എല്ലാവർക്കും നമസ്കാരം. ഒത്തിരി പേരുടെ റിക്വസ്റ്റ് പ്രകാരമുള്ള ഒരു റെസിപ്പിയുമായാണ് ഞാനിന്ന് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കുറേ പേരെൻ്റെ അടുത്ത് പറഞ്ഞു വണ്ണം വെക്കാനുള്ള ഒരു മരുന്ന് പറഞ്ഞു തരാനായിട്ട്. അപ്പം നമുക്കത് നാടൻ രീതിയിലുള്ള ഒരു പച്ചമരുന്നാണ് ഞാൻ നിങ്ങൾക്കതിനായിട്ട് പരിചയപ്പെടുത്തുന്നത്. അതായത് അമുക്കുരെന്ന് പറയും ഇതിന്. ഇതിന് നിങ്ങൾക്ക് അമുക്കുരെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ അത്ര അറിയില്ലായിരിക്കാം, പക്ഷേ അശ്വഗന്ധം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതിൻ്റെ സംസ്കൃതം പേരാണ് അശ്വഗന്ധം എന്ന് പറയുന്നത്. അശ്വഗന്ധാരിഷ്ടം വളരെ ഫേമസ് ആണ്. അതുപോലെ തന്നെ അമുക്കുരു, അത് എല്ലാ പച്ചമരുന്ന് കടയിലും അമുക്കുരം കിട്ടും. നമുക്ക് അത് പറഞ്ഞാൽ മതി, അത് കിട്ടാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. പിന്നെ ഇത് വണ്ണം വയ്ക്കാനായിട്ട് മാത്രമല്ല കേട്ടോ, പലതരത്തിലുള്ള ത്വക്ക് രോഗങ്ങൾക്കും ആസ്മ, ശ്വാസമുട്ടൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾക്ക്, അതുപോലെ ഏറ്റവും കൂടുതൽ നമുക്ക് സ്ത്രീകൾക്കുണ്ടാകുന്ന ഒത്തിരി പ്രശ്നങ്ങൾക്ക് ഇത് വളരെ ഫലവത്താണ്. സാധാരണയായിട്ട് ഇതിൻ്റെ വേരും അതുപോലെ തന്നെ കിഴങ്ങാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ഇത് നമുക്ക് പൊടിച്ചാണ് ഉപയോഗിക്കേണ്ടത്. ഇതിൻ്റെ പൊടിയെന്ന് പറഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. ഇതിപ്പോൾ ഒരു 100 ഗ്രാം പൊടിയാണ്. ഇത് നമ്മൾ പാലിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ തേനിലോ തൈലത്തിലോ അങ്ങനെയാണ് നമ്മൾ ചേർത്ത് കഴിക്കേണ്ടത്. അപ്പോൾ നമുക്ക് എങ്ങനെ ഏത് രീതിയിൽ എത്ര അളവിൽ എങ്ങനെ കഴിക്കണമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഒരു 5 ഗ്രാം അമുക്കുരാണ് ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ ആദ്യം പാലിൽ എങ്ങനെയാണ് ഇത് കലക്കി കുടിക്കണമെന്ന് നോക്കാം. പാലിൽ കലക്കണതാണ് ഒത്തിരി കൂടി നല്ലത്. പക്ഷേ നിങ്ങൾക്ക് അത് പറ്റില്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം പാല് കുറച്ച് അതിലേക്ക് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിനുശേഷം ബാക്കി വരുന്ന പാലും കൂടെ ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് കുടിക്കാം. ഇതിപ്പോൾ 5 ഗ്രാം തന്നെ എടുക്കണം. അതൊരു 15 ദിവസം തുടർച്ചയായിട്ട് കഴിക്കണം. വൈകുന്നേരം കഴിക്കുന്നതാണ് ഒത്തിരി കൂടി നല്ലത്. അതായത് കിടക്കാൻ പോണേക്കെ ഇത്തിരി മുന്നേ ആയിട്ട് കഴിച്ച് കിടന്നാലാണ് നല്ലത്, ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷം. പിന്നെ അതല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ കാലത്ത് നേരം കഴിക്കുക. പക്ഷെ അതിനേക്കാളും ഒത്തിരി നല്ലത് ഇതാണ്. അപ്പം നിങ്ങൾ 5 ഗ്രാം വീതം എടുത്തിട്ട് വേണം കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ 15 ദിവസവും കഴിക്കണം. ഇത് പെട്ടെന്ന് തന്നെ വളരെ റിസൾട്ട് ഉണ്ടാക്കി തരുന്ന ഒന്നാണ്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്യണം. അടുത്ത് നമ്മൾ വെള്ളത്തിൽ എങ്ങനെയാണ് കലക്കി കുടിക്കണേന്ന് നോക്കാം. ഇതും അതുപോലെ തന്നെ 5 ഗ്രാമാണ് നമ്മൾ എടുക്കേണ്ടത്. ഇതും 15 ദിവസം തുടർച്ചയായിട്ട് കുടിക്കണം. വൈകുന്നേരങ്ങളിൽ ഭക്ഷണമൊക്കെ കഴിച്ചതിന് ശേഷമാണ് കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് 5 ഗ്രാം എടുത്തതിന് ശേഷം അതിലേക്ക് തിളപ്പിച്ചാറിയ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്ത് കുടിക്കണം. ഇത് ആക്ച്വലി പാലിലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. പക്ഷേ പാൽ ഇഷ്ടമില്ലാത്തവർക്ക് ഇങ്ങനെ ആയാലും ചെയ്യാൻ പറ്റും. ഇനി അടുത്തതായിട്ട് നമുക്ക് ഇത് തേനിലോ അല്ലെങ്കിൽ നെയ്യിലോ ആഡ് ചെയ്ത് കഴിക്കാവുന്നതാണ്. അപ്പം നമുക്ക് നെയ്യിൽ എങ്ങനെയാണ് ആഡ് ചെയ്ത് കഴിക്കണേന്ന് നോക്കാം. അതിനായിട്ടൊരു ബൗളിലേക്ക് ഞാൻ ഇതേപോലെ തന്നെ 5 ഗ്രാം എടുത്തു വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂണോ അല്ലെന്നുണ്ടെങ്കിൽ 1.5 ടേബിൾ സ്പൂണോ നെയ്യ് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം.
ഇതുപോലെ നമ്മൾ നന്നായിട്ട് ഒരു കുഴമ്പ് രൂപത്തിൽ മിക്സ് ചെയ്തിട്ട് വേണം കഴിക്കാനായിട്ട്. ഇനി നമുക്ക് തേൻ ഒഴിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യണമെന്ന് നോക്കാം. അമുക്കുരത്തിൻ്റെ പൊടിയിൽ നമ്മൾ നെയ്യ് ആഡ് ചെയ്തല്ലോ, അതിന് പകരമായിട്ട് തേൻ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിക്കുക. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താൻ തേനിലോ നെയ്യിലോ പാലിലോ ചൂടുവെള്ളത്തിലോ ഇത് കഴിക്കുന്നത് ഒത്തിരി നന്നായിരിക്കും. ഇതുപോലെ തന്നെ ഇതേ അളവിലും ഇതേ രീതിയിലും തന്നെ ഉറക്കമില്ലാത്തവർക്ക്, അതുപോലെ മാനസിക അസ്വസ്ഥതയുള്ളവർ, ലൈംഗിക തകരാറുള്ളവർക്കൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. പിന്നെ മുലപ്പാൽ ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഈ അമുക്കുരത്തിൻ്റെ പൊടിയുടെ കൂടെ ഇരട്ടി മധുരം കൂടെ പൊടിച്ച് ചേർത്തിട്ട് 2 നേരം കഴിക്കണം. ഇത് ഒന്നാലെ പാലിൽ ചേർത്ത് കഴിക്കുക, അല്ലെങ്കിൽ നെയ്യിലോ മറ്റോ ചേർത്ത് കഴിച്ചതിന് ശേഷം അതിൻ്റെ മീതെ തീർച്ചയായിട്ടും ഒരു ഗ്ലാസ് പാല് കുടിച്ചിരിക്കണം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ മുലപ്പാൽ വർദ്ധിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ നിങ്ങൾ ഇതെന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇനി ഇതല്ലാതെ തന്നെ നമുക്ക് വണ്ണം വയ്ക്കാനുള്ള വേറൊരു മാർഗ്ഗമുണ്ട്. അതാണ് ഒലീവ് ഓയിൽ ഉണ്ടല്ലോ, നമ്മുടെ ഒലീവ് ഓയിൽ ചെറുനാരങ്ങ നീരിലോ അല്ലെങ്കിൽ ഏതെങ്കിലും ജ്യൂസിലോ മിക്സ് ചെയ്തിട്ട് വൈകുന്നേരം കിടക്കണ നേരത്ത് കഴിച്ച് കിടന്നാൽ തീർച്ചയായിട്ടും വണ്ണം വയ്ക്കും. അപ്പോൾ അതും ഒത്തിരി നല്ലതാണ്. അതായത് 2 ടീസ്പൂൺ ഒലിവ് ഓയിലും 1-2 ടേബിൾ സ്പൂൺ ഏതെങ്കിലും ജ്യൂസോ അല്ലാന്നുണ്ടെങ്കിൽ ചെറുനാരങ്ങ നീരോ മിക്സ് ചെയ്തിട്ട് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വണ്ണം വയ്ക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ചെറുപയർ മുളപ്പിച്ച് കഴിക്കണത്, ഉലുവ തലേദിവസം വെള്ളത്തിലിട്ട് കഴിക്കണതൊക്കെ ഒത്തിരി നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലത്തെ ഏത് രീതി വേണമെങ്കിലും സ്വീകരിക്കാം. ഇത് നമുക്ക് വേറെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാക്കണതല്ല. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഒത്തിരി നല്ല റിസൾട്ട് തരും. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് കരുതുന്നു. ഇതിനു മുന്നേ ഞാനൊരു ഷുഗർ വള്ളിയുടെ വീഡിയോ ചെയ്തിരുന്നു. അതെല്ലാവർക്കും ഒത്തിരി ഉപകാരപ്രദമായി അറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്. ഇതും നിങ്ങൾക്കതുപോലെ തന്നെ ആവുമെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. നിങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ അഭിപ്രായങ്ങൾക്കും നിർദ്ദേശങ്ങൾക്കും താഴെ കമൻറ്റ് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ മെയിൽ IDയിലേക്ക് മെയിൽ ചെയ്താലും മതി. നന്ദി, നമസ്കാരം.